രാജ്യത്ത് മൊബൈൽ കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചതോടെ നിരവധി ഉപയോക്താക്കൾ പൊതുമേഖലാ സ്ഥാപനമായ BSNL-ലേക്ക് ചുവടുമാറ്റിയിരുന്നു. മൊബൈൽ താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിച്ചുള്ള കമ്പനികളുടെ തീരുമാനത്തിനു പിന്നാലെ രണ്ടാം സിം പതിനായിരക്കണക്കിന് ആളുകളാണ് BSNL-ലേക്ക് പോർട്ട് ചെയ്തത്. ഇതിലെ അപകടം മനസ്സിലാക്കി കുറഞ്ഞ നിരക്കിൽ പ്ലാനുകൾ അവതരിപ്പിക്കാൻ തുടങ്ങിയത് അംബാനിയുടെ jio ആണ്. വെറും 198 രൂപ മുതൽ മുടക്കിയാൽ അൺലിമിറ്റഡ് 5G data plan എന്നതാണ് ജിയോയുടെ പുതിയ ഓഫർ. ഇതോടെ 200 രൂപയിൽ താഴെ മാത്രം ചെലവ് വരുന്ന jio പ്ലാനുകളുടെ എണ്ണം മൂന്നായി. 198 രൂപയുടെ jio പ്രീപെയ്ഡ് പ്ലാൻ വാഗ്ദാനം ചെയ്യുന്ന ആനുകൂല്യങ്ങൾ അൺലിമിറ്റഡ് കോളിംഗ്, പ്രതിദിനം 2 GB data, ദിവസം 100 SMS, 14 ദിവസ വാലിഡിറ്റി എന്നിവയാണ്. എന്നാൽ വാലിഡിറ്റി വെറും 14 ദിവസം മാത്രമേ ഉള്ളൂ എന്നത് പ്ലാനിലെ ഒരു പ്രധാന പോരായ്മയാണ്. മാസത്തിൽ രണ്ട് തവണ ഇങ്ങനെ റീചാർജ് ചെയ്യുമ്പോൾ ഇത് ഭീമമായ തുകയായി മാറുകയും ചെയ്യും. അൺലിമിറ്റഡ് ഡാറ്റ നൽകുന്ന ഏറ്റവും കുറഞ്ഞ പ്ലാൻ എന്നതാണ് പുതിയ 198-ന്റെ റീചാർജിനുള്ള സവിശേഷത.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.